തച്ചോളി ഒതേനൻ പൊന്ന്യം പടക്കുപോയ പാട്ടുകഥ ബാക്കി ഭാഗം. കുഞ്ചാരനല്ലേ കുലമാവനോ എൻ്റെ തല മണ്ണിൽ കുത്തുവോളം കുഞ്ചാരനാചാരം ഞാൻ ചെയ്യൂല. കേട്ടിട്ടു വന്ന കുരുക്കളല്ലോ നടയിലെ വഴിക്കു പിലവോടാണ്. അപ്പോൾ പണിയിച്ച പുത്തൻ തോക്ക് തോക്കതു കൊണ്ടുപോയി ചാരുന്നല്ലോ. കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞോതനൻ അങ്കാരത്തോടെ നടന്നു കൊണ്ടു. പീലാവിനടുക്കലങ്ങു ചെന്നു നിന്നു പറയുന്നുണ്ടോ മേന കുഞ്ഞോതനൻ. പൊങ്കുന്തം ചാരും പിലവോടിപ്പോൾ മങ്കുന്തം ചാരിയതാരാകുന്നു. ആ വാക്കിനുത്തരമായന്നേരം മതിലൂർ ഗുരുക്കൾ പറയുന്നല്ലോ. തച്ചൊള്ളിയോ മേന കുഞ്ഞോതന അറിയാതെടം കൊണ്ടു ചാരിപ്പോയി. അറിഞ്ഞോടം കൊണ്ടിങ്ങെടുത്തോളാലോ. ആ വാക്കു കേട്ടുള്ള കുഞ്ഞോതനൻ തോക്കതു ചെന്നിട്ടെടുക്കുന്നല്ലോ. തോക്കും തിരിച്ചും മറിച്ചും നോക്കി ഗുരുക്കളെ വിളിച്ചു പറഞ്ഞോതനൻ ഇപ്പോൾ പണിയിച്ച പുത്തൻ തോക്ക് മയിലെ വെടി വെക്കാൻ നല്ല തോക്ക്. മതിലൂർ ഗുരുക്കൾ പറഞ്ഞന്നേരം ആളേറെ കൂടിയ കൂട്ടത്തുനിന്ന് കുലപ്പേര് എണ്ണിയില്ലേ നീയോദന. നമ്മളിൽ പോരുന്നതും പോരാത്തതും പൊന്നിയ തരയാക്കിന്നാട്ടയോദന. മയിലു വേടി വെക്കാൻ വന്നോദന നിനക്ക് കൊതിയേറെയുണ്ടെങ്കിലോ മയിലായി ഞാനാടി വന്നോളാലോ. പൂവനെങ്കിൽ കൂകിത്തെളിയും ഞാനേ പടയെങ്കിൽ വാലാട്ടിപ്പോകുമല്ലോ.